കഴിഞ്ഞ ദിവസം ഞാൻ മല്ലികാ സുകുമാരന്റെ വീഡിയോ കണ്ടിരുന്നേ. അതിനകത്തെ അവർ പ്രാർത്ഥന ഇന്ദ്രജിത്തിന്റെ വേഷവിധാനങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉയർന്നു വരുന്ന വിമർശന വിമർശനങ്ങളെക്കുറിച്ചുമൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത്, പതിനേഴ് വയസ്സുള്ള പെൺകുട്ടിയാണ് പ്രാർത്ഥന ഇന്ദ്രജിത്ത്. അവൾ പഠിക്കുന്നത് ലണ്ടനിലാണ്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ കീറിയ ജീൻസൊക്കെ ധരിച്ചു നടന്നാൽ ഒരു കുഴപ്പവുമില്ല. അവിടെ അതിലപ്പുറം വേറെ ടൈപ്പിലുള്ള ഡ്രസ്സുകളൊക്കെ ആൾക്കാർ ധരിക്കുന്നുണ്ട്. അങ്ങനെയാണല്ലോ യൂറോപ്യൻ രീതി മൊത്തം. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ടും വയസ്സുള്ള പെണ്ണുങ്ങളൊക്കെ ധരിക്കുന്ന ഡ്രസ്സ് കണ്ടിട്ട് അവർക്കെതിരെ ആദ്യം വിമർശനം ഉയർത്തി അങ്ങനെ അവർ കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവരുടെ മക്കൾ ഏത് ഡ്രസ്സ് ധരിക്കണം ധരിക്കണ്ട എന്നുള്ളതെല്ലാം അവരുടെ പേഴ്സണൽ ഒപ്പീനിയനാണ്. അതിനകത്തിപ്പോൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ അവിടെ ഇവിടുന്നുമൊക്കെ വിമർശനങ്ങൾ വരും. അതിപ്പം അതിനെതിരെ ആർക്കും ഒന്നും ചെയ്യാനും പറ്റത്തില്ല. അപ്പം നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഏത് രാജ്യത്ത് ജീവിക്കുന്നോ ആ രാജ്യത്തിന്റെ കൾച്ചറാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മൾ ലണ്ടനിൽ പോയി ജീവിക്കുമ്പോൾ ലണ്ടനിലെ കൾച്ചറാണ് ഫോളോ ചെയ്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ. പക്ഷെ നമ്മൾ കേ ഇന്ത്യയിലെ കേരളത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മളാരും കേരളത്തിലെ കൾച്ചർ അനുസരിക്കാത്തത്? കേരളത്തിലെ കൾച്ചർ ആരും ഫോളോ ചെയ്യാത്തത് അതെന്താണെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ സംസ്കാരവും കൾച്ചറും ഭാഷയും എല്ലാം പൂർണ്ണമായും ഇല്ലാതായി പോകുന്നതായിട്ടാണ് നമുക്കൊരു പരിധി വരെ തോന്നുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ ആരെങ്കിലും മലയാളം പറയുമോ? എല്ലാവരും ഇംഗ്ലീഷൊക്കെ തന്നെയാണ് പറയുന്നത്. മലയാളം വളരെ ചുരുക്കമേ പറയാറുള്ളൂ. നമ്മുടെ നമ്മളെല്ലാവരും പറയും മലയാളം സംസാരിക്കണം അങ്ങനെ ഇങ്ങനെ. പക്ഷേ നമ്മൾ ഈ കാണുന്ന ഒട്ടുമിക്ക പ്രശസ്തരുടെ എല്ലാവരുടെയും ഫേമസ് ആയിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള ഒരുപാട് പേരുടെ മക്കളെല്ലാം വന്നിട്ട് പറയുന്നത് മൊത്തം കടിച്ചാൽ പൊട്ടാത്ത ഇംഗ്ലീഷൊക്കെ തന്നെയാണ്. അതുപോലെ അവരുടെ എല്ലാ മക്കൾ പഠിക്കുന്നതും വിദേശ രാജ്യത്തൊക്കെ ആയിരിക്കും. അപ്പം ഇവരെല്ലാവരും പറയും മലയാളം നല്ല മലയാളം സംസാരിക്കണം, മലയാളം നല്ല മലയാളം മലയാളികളെ മലയാളത്തെ നമ്മളതുപോലെ കാത്തു സൂക്ഷിക്കണം. പക്ഷേ ഇതൊക്കെ എത്രത്തോളം പ്രായോഗിക ജീവിതത്തിൽ പറ്റും എന്നറിയത്തില്ല. ഇതേപോലെ തന്നെയാണ് നമ്മുടെ വേഷവിധാനങ്ങളും. കേരളത്തിലെ പല വേഷവിധാനങ്ങളും ഇന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ആൾക്കാർ പാവാടയും ബ്ലൗസും ധരിക്കുന്നത്? ഒന്നും ധരിക്കുന്നില്ല. സാരി മാത്രം, അതും ഫാഷ സാരി പോലും ഉടുക്കുന്നത് എങ്ങനെയാണ്? എല്ലാവരും വലിയ ഫാഷനബിളായിട്ട് സാരി ഉടുത്താൽ പോലും ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് എങ്ങനെയൊക്കെ നമ്മൾ ഫാഷൻ ഉണ്ടാക്കാം, അതിനകത്ത് എങ്ങനെ ഗ്ലാമറസ് ഗ്ലാമറസായിട്ട് സാരി ഉടുക്കാം, ഇതൊക്കെ ആൾക്കാർ ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. ശരിക്കും പറഞ്ഞാൽ കേരളത്തിന്റെ തനിമ പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്നൊരർത്ഥത്തിൽ പറയേണ്ടിയിരിക്കുന്നു. കാരണം.